Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിൽ എത്ര തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് പറയുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനേക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻഗേജ്, അതായത് ഫേസ്ബുക്കിൻ്റെ എൻഗേജ്. ഫേസ്ബുക്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് ആയാലും ഷോർട്സ് പിന്നെ ഫോട്ടോസ് ആയാലും അതുപോലെ തന്നെ reels ആയാലും മറ്റുള്ളവർ നമ്മുടെ വീഡിയോസിൽ എൻഗേജ്ഡ് ആവണം. അപ്പോഴായിരിക്കും നമ്മുടെ ഫേസ്ബുക്ക് നമ്മുടെ പേജായാലും പ്രൊഫൈലായാലും നല്ല രീതിയിൽ ഗ്രോത്ത് ആവുക. നമ്മൾ ഈ എൻഗേജ് നമ്മൾക്ക് എവിടെയാണെന്ന് കാണുക, ഇനി എങ്ങനെയാണ് നമ്മളത് അതിനെ നോക്കി കാണുക, ശ്രദ്ധിക്കുക, ഏത് രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ, ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് തന്നെ ഈ ഹോമിൽ ക്ലിക്ക് ആയി കഴിഞ്ഞാൽ ഇതവിടെ ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും, എൻഗേജ്മെന്റ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഓരോ ദിവസത്തെ എൻഗേജ് ഇവിടെ കാണാൻ പറ്റും. മുകളിലേക്ക് പോയിട്ടും അതുപോലെ തന്നെ താഴേക്ക് താണിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ താണിട്ടും മുകളിട്ടും താണിട്ടും മുകളിലേക്ക് പോയിട്ടും ഇങ്ങനെ എൻഗേജ്ഡ് കൂടിയും കുറഞ്ഞും കണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നമ്മുടെ വീഡിയോ എത്രത്തോളം എൻഗേജ്ഡ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ കഴിഞ്ഞ ലാസ്റ്റ് 20 ഡേയ്സിൻ്റെ ആന്നിട്ട് ഇത് കാണിക്കുന്നത്. ലാസ്റ്റ് 20 ഡേയ്സിന്റെ വീഡിയോ എത്രത്തോളം എൻഗേജ്ഡ് ആയിട്ടുണ്ട്, സ്റ്റോറി എത്ര എൻഗേജ്ഡ് ആയിട്ടുണ്ട്, reels എത്ര എൻഗേജ്ഡ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒതേഴ്സ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ കണ്ടന്റ്, ടോപ്പ് ആയിട്ടുള്ള കണ്ടന്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ടോപ്പായി പോയിട്ടുള്ള കണ്ടന്റ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ reels ഏതൊക്കെയാണ്, വീഡിയോസ് ഏതൊക്കെയാണ്, ഇതെല്ലാം ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് കൂടാതെ തന്നെ ഇൻട്രാക്ഷൻ ടൈപ്പ്, അതായത് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന റിയാക്ഷൻസ്, അതായത് ഈ കമന്റ്, ലൈക്ക്, ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. റിയാക്ഷൻസ് 204 റിയാക്ഷൻസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമന്റ് ആൻഡ് റിപ്ലൈസ്, ഇതാ 57 കമന്റ് റിപ്ലൈസ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഷെയർ, ഓക്കെ, 42 ഷെയർ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പിന്നെ ഫോളോവിങ് ടൈപ്പ്, നമ്മുടെ ഫോളോ ചെയ്തവർ, ഈ നമ്മുടെ ഈ എൻഗേജ്മെന്റിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഫോളോവേഴ്സാണ് 77.9% നമ്മൾ ഫോളോ ചെയ്തവരാണ് പിന്നെ ഇതിൽ എൻഗേജ് ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 22.1% മാത്രമാണ് നോൺ ഫോളോവേഴ്സ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, നമ്മുടെ ഇടുന്ന കണ്ടന്റ് എത്രത്തോളം എൻഗേജ്ഡ് ആവുന്നുണ്ട് മറ്റുള്ളവർ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ പിന്നെ അപ്പം ഇത് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ പിന്നെ ഈ എൻഗേജ്ഡ്, അതായത് മുമ്പൊക്കെ വ്യൂസിലായിരുന്നു ഫേസ്ബുക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ എൻഗേജ്ഡ് എത്രത്തോളം മറ്റുള്ളവർ നമ്മുടെ പിന്നെ വീഡിയോസിൽ എൻഗേജ് ആവുന്നോ അതിനനുസരിച്ചിട്ടാണ് നിലവിലിപ്പം പിന്നെ ഏണിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് മുമ്പത്തേനേക്കാളും ഒരുപാട് ഏണിങ്സ് ഇപ്പോൾ നിലവിൽ കുറഞ്ഞിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് കണ്ടന്റ് ആയിക്കോട്ടെ, reels ആയാലും ഫോട്ടോ ആയാലും വീഡിയോസ് ആയാലും ഫസ്റ്റ് തന്നെ ഈ പബ്ലിക്കിനെ, അവർ കാഴ്ചക്കാരെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഹുക്ക്, എന്തെങ്കിലും ഒരു ത്രെഡ് പിറകിൽ ഒരു സർപ്രൈസ് വരുന്നു എന്ന രീതിയിൽ കാണിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഫസ്റ്റ് ഒരു ഹുക്ക് ഇടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ടൈറ്റിൽ നല്ലൊരു കൈച്ചി, അതായത് നമ്മളെ അവരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ടൈറ്റിലായിരിക്കണം അതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫോട്ടോസിലായാലും അങ്ങനെ തന്നെ ആയിരിക്കണം. അവരെന്തായാലും മസ്റ്റായിട്ടും ലൈക്കോ അല്ലെങ്കിൽ കമൻറ്റോ ഇടുന്ന രീതിയിലുള്ള ടൈറ്റിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ അങ്ങനെയുള്ള ഫോട്ടോസ് ആയിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഒറിജിനൽ കണ്ടന്റ് എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം നമ്മൾക്കത് ഉപകരിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിനൊക്കെ എൻഗേജ്ഡ് ആവാനുള്ള സാധ്യതയുള്ള ഒരേ ഒരു കണ്ടന്റ് കോമഡി കണ്ടന്റ് ആണ്. നിങ്ങൾ അത്തരത്തിലുള്ള കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴായാലും പിന്നെ വ്യൂസും കൂടും, അതുപോലെ തന്നെ കൂടുതൽ പബ്ലിക് അതിൽ എൻഗേജ്ഡ് ആവാനും ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ഫേസ്ബുക്കിന്റെ കാര്യങ്ങളിലെ ഈ എൻഗേജ് നമുക്ക് നോക്കിക്കാണേണ്ടത്. നമ്മൾ അത് മസ്റ്റായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് നേടാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചോദിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.